ചാനലുകളുടെ റേറ്റിംഗ് വരുന്നത് എല്ലാ തവണയും വ്യാഴാഴ്ചയാണ്. അപ്പോൾ അത് സാധാരണയായിട്ട് ഇപ്പോൾ 15-ാം തീയതി ആയത് 16-ാം തീയതിയിലേക്ക് വെച്ചിരുന്നു. പക്ഷേ സാധാരണ എല്ലാ ദിവസവും വ്യാഴാഴ്ചയാണ് റേറ്റിംഗ് വേണം ഒരാഴ്ചയിൽ. അപ്പോൾ അതിൽ നമുക്ക് നേരത്തെ TRP ആയിരുന്നു, ഇപ്പോൾ ബാർക്കിൻ്റെ റേറ്റിംഗ് ആണ്. ഈ റേറ്റിംഗ് തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കേരളത്തിലൊക്കെ ഏതാണ്ട് 1400 ബോക്സുകൾ വെച്ച് ആ ബോക്സുകളുടെ ഒരു കവറേജ് കണക്കെടുത്തിട്ടാണ് ഈ റേറ്റിംഗ് ഒക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും അത് അത്രത്തോളം ട്രാൻസ്പെറൻ്റ് ആണെന്ന് എനിക്ക് വിശ്വാസമില്ല. അതിനേക്കാൾ കൂടുതൽ ട്രാൻസ്പെറൻ്റായി ഞാൻ വിചാരിക്കുന്നത് യൂട്യൂബിലെ വ്യൂവർഷിപ്പാണ്. ആ യൂട്യൂബിലെ വ്യൂവർഷിപ്പിൽ റിപ്പോർട്ടർ ചാനൽ ഒന്നാമത് എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഇപ്പം ഞാൻ സത്യത്തിൽ ഈ റേറ്റിംഗ് ഒക്കെ വരുന്നതിന് ഒരു ദിവസം മുമ്പാണ് വീഡിയോ എടുക്കുന്നത്. എനിക്ക് 100% ഉറപ്പുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമുള്ള ഒരു റേറ്റിംഗ് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ടും റിപ്പോർട്ടർ ചാനൽ വളരെ വളരെ മുൻപിലായിരിക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ നമുക്കറിയാലോ, അത് ഏഷ്യാനെറ്റ് ന്യൂസാണ് മെയിൽ 22+ ABC എന്ന് പറയുന്ന ഒരു കാറ്റഗറി. ആ കാറ്റഗറിയാണ് അഡ്വർടൈസേഴ്സൊക്കെ നോക്കുന്ന ഒരു കാറ്റഗറി. അവർക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ബാർക്ക് റേറ്റിംഗ് ഒക്കെ തന്നെ വെച്ചേക്കണത്. അഡ്വർടൈസേഴ്സിന് അഡ്വർടൈസ് ചെയ്യാനായിട്ട് ഏത് ചാനലിലാണ് കൂടുതൽ വ്യൂവേഴ്സിന് കിട്ടുക എന്നറിയാം. ഓരോ സെഗ്മെൻറ്റ് വൈസും ഒക്കെ അതിനകത്ത് അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഇപ്പോഴും ഏഷ്യാനെറ്റ് ന്യൂസ് ആയിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ ഏതാണ്ട് 5-ഓ 6-ഓ പോയിന്റിൻ്റെ വ്യത്യാസമേ ഉണ്ടായുള്ളൂ. 24 ന്യൂസ് മുമ്പിലേക്ക് വന്നു എന്നുള്ളതിലൊക്കെ വലിയ പ്രചാരം നടന്നു. ആ പ്രചാരം നടന്നത് 24 ന്യൂസ് മുമ്പിലേക്ക് വന്നത് ഒരു ഓൾ കേരള എന്ന് പറയുന്നൊരു സെഗ്മെൻറ്റിലാണ്. ആ സെഗ്മെൻ്റ് എന്ന് പറയുന്നത് 2 വയസ്സ് മുതലുള്ള ലോകത്തുള്ള എല്ലാ മലയാളികളും കാണുന്ന ചാനൽ ഏതായിരിക്കും എന്നുള്ളൊരു സെഗ്മെൻറ്റിലാണ് 24 ന്യൂസ് കഴിഞ്ഞ തവണ ഒന്നാമതെത്തിയത്. ആദ്യമായിട്ടാണ്, പക്ഷേ വർഷങ്ങൾക്ക് ശേഷമാണ് ആദ്യമായിട്ടാണ് ഏഷ്യാനെറ്റ് രണ്ടാമതെത്തുന്നത് ആ ഒരു സെഗ്മെൻറ്റിൽ പോലും. പക്ഷേ ഞാൻ നിങ്ങളോടൊന്ന് പറയാൻ വന്നത് ഒരു പ്രഡിക്ഷനാണ്. ആ പ്രഡിക്ഷൻ എന്ന് പറയുന്നത് ഈ 24 ന്യൂസിനെയും അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് ന്യൂസിനെയും പിന്തള്ളിക്കൊണ്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ആഴ്ചയിലെ കണക്കെടുക്കുമ്പോഴേക്കും തീർച്ചയായിട്ടും അത് റിപ്പോർട്ടർ ചാനൽ മുമ്പിലേക്ക് എത്തും എന്നാണ് ഞാൻ നിങ്ങളോട് പറയാനുള്ളത്. കാരണം എല്ലാ അർത്ഥത്തിലും റിപ്പോർട്ടർ ഒന്നാമതും 24 രണ്ടാമതും മൂന്നാമതേതായി മറ്റേ നമ്മുടെ ഏഷ്യാനെറ്റും മാറുന്നൊരു കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ കൂടി ക്രെഡിബിളായിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്ന ഒരു സ്ഥാപനം ഏഷ്യാനെറ്റ് തന്നെയാണ്, ഒരു സംശയമില്ല. അവരിങ്ങനെ പുറകോട്ട് പോകുന്നതിൽ എനിക്ക് വലിയ വിഷമമുണ്ട്. പക്ഷെ അവരൊട്ടും അഗ്രസീവ് അല്ലാതെയാണ് വാർത്തകളെ സമീപിക്കുന്നത്. ഇപ്പോൾ 24 ന്യൂസും അതുപോലെ തന്നെ റിപ്പോർട്ടറുമൊക്കെ തന്നെ കുറച്ചും കൂടി ഒരു വൈകാരികമായി വാർത്തകളെ സമീപിക്കുകയും ദേഷ്യപ്പെടുകയും തമ്മിൽ തമ്മിൽ തർക്കിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ആളുകളിലേക്ക് എത്താൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു അത് അർണാബ് ഗോസ്വാമിയൊക്കെ തുടങ്ങി വെച്ചിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളത്. പക്ഷേ മറ്റൊരു കാര്യം കൂടി ഇന്ന് വിശകലനം ചെയ്യാനുണ്ട്. അത് പല ആളുകളും പറയുന്നത് MV Nikesh Kumar പോയതിന് ശേഷം റിപ്പോർട്ടറിന് വലിയ വ്യത്യാസമുണ്ടായി എന്നാണ് പറയുന്നത്. അതിലൊരു ചെറിയ കാര്യം കൂടിയുള്ളത്, MV Nikesh Kumar നിൽക്കുമ്പോൾ പലപ്പോഴും അദ്ദേഹം ഈ പറയുന്ന പിണറായി വിജയൻ ഗവൺമെൻറ്റിനെയും LDFനെയും ഒക്കെ വളരെ നല്ല രീതിയിൽ, എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ന്യായീകരണ തൊഴിലാളിയല്ല അദ്ദേഹം, കുറച്ചും കൂടി ലോജിക്കലി ന്യായീകരിച്ചു കൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ അത് അങ്ങനെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയും ചിലപ്പോഴെങ്കിലുമൊക്കെ അത് വലിയ അബദ്ധങ്ങളിലേക്ക് വീണു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നീന്തൽക്കുളം എന്ന് പറയുന്നൊരു കാര്യം ക്ലിഫ് ഹൗസിൽ ഇല്ല എന്നൊക്കെ ഉള്ളത് നമ്മുടെ MV Nikesh Kumar പറയുന്നത് മീറ്റ് the എഡിറ്റേഴ്സിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ സത്യത്തിൽ അത് സ്മൃതി പരുത്തിക്കാടും ബാക്കിയുള്ളവരുമൊക്കെ അങ്ങനെ ഇല്ലാത്ത കുളത്തിലാണോ വർഷാവർഷം 2 ലക്ഷം 3 ലക്ഷം രൂപ മെയിൻ്റനൻസ് കൊടുക്കുന്നു പറഞ്ഞ് കണക്കുള്ളത് എന്നൊക്കെ ചോദിക്കുന്ന രംഗവുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചില കാര്യങ്ങൾ നികേഷ് കുമാറിൻ്റെ കാര്യത്തിലുള്ളത് ആളുകൾക്ക് അത്ര ഇഷ്ടമല്ലായിരുന്നു. കാരണം പ്രത്യേകിച്ചും ഒരു ഭരണവിരുദ്ധ വികാരം കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ അത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം അരുൺകുമാർ ഒരു പരിധി വരെ പലപ്പോഴും ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണ തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ ഗവൺമെൻറ്റിന് യാതൊരു വിധത്തിലുള്ള കുഴപ്പവും ഉണ്ടായില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. പക്ഷേ നമുക്കറിയാം, ഏറ്റവും ഒടുവിലത്തെ സമയം പോലും ഒരു മണിക്കൂർ കൂടി എങ്ങനെ വൈകിപ്പിക്കാം, എങ്ങനെ കോടതി വിധി വരുന്നവരെ വൈകിപ്പിക്കാമെന്നാണ് ഗവൺമെൻറ് നോക്കിക്കൊണ്ടിരുന്നത്. പിന്നീട് 2 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തീരുമാനം മാറ്റി. അപ്പോൾ ഒരു കാര്യമുള്ളത്, ഇത്തരത്തിലൊരു പലപ്പോഴും ഒരു ചെറിയൊരു പരിചയം, അതായത് പിണറായി വിജയൻ ഗവൺമെൻറ്റിനെ ന്യായീകരിക്കുന്നതിനൊരു പരിചയം നിന്നിരുന്ന MV Nikesh Kumar കൂടി പോയപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ചുകൂടി രൂക്ഷമായ ഗവൺമെൻറ്റിനെതിരെയുള്ള വിമർശനങ്ങളിലേക്ക് അവർ കടക്കുകയും ഒരു ജനപക്ഷത്ത് തന്നെ നിൽക്കുന്നതാണ് എന്ന് തോന്നിപ്പിക്കുകയൊക്കെ ചെയ്യാനായിട്ട് ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലിൽ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തേത് നമുക്കറിയാമല്ലോ, പലപ്പോഴും വലിയ സഹായങ്ങൾ പ്രഖ്യാപിക്കുകയും ജനങ്ങളുടെ കൂടെ നിൽക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു തോന്നൽ ഉണ്ടാക്കാനായിട്ട് അവർ പ്രഖ്യാപിച്ചിട്ടുള്ള ചില സഹായങ്ങൾക്കും ചില ടൗൺഷിപ്പുകൾക്കുമൊക്കെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ആകത്തുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ എനിക്ക് മറ്റൊരു കാര്യം കൂടി ഇവരുടെ വളർച്ചയിൽ പറയാനുള്ളൊരു കാര്യം, വളരെ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട് റിപ്പോർട്ടർ എന്നുള്ളതാണ്. അതിൽ ചില അജണ്ടകളും ചില തെറ്റുകളും ഒക്കെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. പക്ഷേ ഒരു രാവിലെ 7 മണിക്ക് മുതൽ അതിൻ്റെ കൺസൾട്ടിങ് എഡിറ്റർ തന്നെ ചാനലിൻ്റെ പരിപാടികൾ തുടങ്ങുകയും രാത്രി 10 മണി വരെ 11 മണി വരെ തന്നെ ചാനലിലുണ്ടാവുകയും ചെയ്യുന്ന ഒരു കഠിനാധ്വാനം, അതൊരു പക്ഷേ ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ അടുത്തൊക്കെ തന്നെ പഠിച്ചതായിരിക്കും. ആ കഠിനാധ്വാനത്തിലേക്ക് അവരുടെ ടീം മൊത്തം നിൽക്കുന്നു എന്നുള്ളത് കൂടിയാണ് അവർക്ക് ഈ വളർച്ചയ്ക്ക് കാരണമായിട്ടുള്ളത്. ചില തെറ്റുകളും വിമർശിക്കേണ്ട കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ പോലും അത്തരത്തിലുള്ളൊരു കാര്യം അവരെ വലിയ മുതൽക്കൂട്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. സത്യത്തിൽ അതിൻ്റെ ആൻഡോഗസ്റ്റിനെ പോലെയുള്ള ആളുകളുടെയൊക്കെ ചില ഇടപെടലുകൾ, അല്ലെങ്കിൽ അദ്ദേഹം ഒരു റിപ്പോർട്ടറായി മാറിയിട്ടുള്ള ചില ഇടപെടലുകളൊക്കെ ആവശ്യമില്ലാത്തതാണ്. പകരം ആ ടീം തന്നെ ഒരു ഗംഭീരമായി വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. 24 ന്യൂസിൻ്റെ കാര്യത്തിൽ സംഭവിക്കുന്നൊരു കാര്യം, ശ്രീകണ്ഠൻ നായർ സാറിനെ മോർണിംഗ് ഷോയിൽ ബീറ്റ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് റിപ്പോർട്ടറിനോ അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് ന്യൂസിനൊന്നും കഴിയുന്ന സാധ്യമാകുന്ന കാര്യമല്ല. പക്ഷെ എങ്കിൽ പോലും ഇപ്പോൾ ഹാഷ്മി താജ് ഇബ്രാഹിമും കൂടിയൊക്കെ വേണമെങ്കിൽ നമുക്ക് ആ കൂട്ടത്തിൽ കൂട്ടാം. ബാക്കിയുള്ള ഒരു ടീമിനെ കുറെ കൂടി വൈബ്രന്റ് ആക്കി നിലനിർത്തിക്കൊണ്ട് മാത്രമേ ഇപ്പോൾ, അതായത് ഈ നമ്മളെ റിപ്പോർട്ടറുമായിട്ട് കമ്പയർ ചെയ്താൽ ഉണ്ണി ബാലകൃഷ്ണൻ ആണെങ്കിലും സ്മൃതി പരുത്തിക്കാടാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ചൊക്കെ അബദ്ധങ്ങളുണ്ടെങ്കിൽ പോലും സുജയ കാർത്തിക ആണെങ്കിലും ഒക്കെ തന്നെ, സുജയ പാർവതിയൊക്കെ ആണെങ്കിലും ഒക്കെ തന്നെ കുറച്ചും കൂടി ഒരു വൈബ്രന്റ് ആയിട്ടുള്ള ടീമായി നമുക്ക് അവർക്ക് തോന്നുമെങ്കിൽ, മറ്റത് 24 ന്യൂസിൽ ശ്രീകണ്ഠൻ നായർ സാർ ഒറ്റക്കാണത് ചെയ്യുന്നത് എന്നുള്ളതാണ് ഒരു നമുക്ക് തോന്നുന്ന ഒരു കാര്യം. പലപ്പോഴും ഒരു ടീം മൊത്തത്തിൽ വളരെ എനർജറ്റിക് ആണ് എന്ന് പറയുന്ന ഒരു തോന്നലും ആളുകൾക്ക് ഉണ്ടാവുന്നില്ല. ഹാഷ്മി താജ് ഇബ്രാഹിമും അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകളും ഒന്നും മോശക്കാരായിട്ടുള്ള ആളുകളാണ് എന്നുള്ളത് കൊണ്ടല്ല ഈ പറയുന്നത്. പക്ഷെ അത്തരത്തിലൊരു മൊത്തം ടീമിൻ്റെ എനർജിയായി അത് തോന്നിപ്പിക്കാൻ അവർക്ക് കഴിയാത്തതിൻ്റെ ചില പ്രശ്നങ്ങൾ കൂടിയുണ്ട്. അതുകൊണ്ടാണ് 24-നേക്കാൾ മുമ്പിലേക്ക് റിപ്പോർട്ടർ ചാനൽ വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ഈ ടെമ്പോ അങ്ങനെ തന്നെ നിലനിർത്താൻ കഴിഞ്ഞാൽ. അതുകൊണ്ട് വരാനിരിക്കുന്നത് ഒരു വലിയ തോതിലുള്ള ഒരു മത്സരമാണ്. ഇതിൻ്റെ വലിയ കുഴപ്പവും കൂടി നമ്മൾ പ്രേക്ഷകർ അനുഭവിക്കേണ്ടി വരും. കാരണം അതിവൈകാരികമായി കാര്യങ്ങൾ അവതരിപ്പിക്കുകയും കുറച്ചുകൂടി ഒരു സോഷ്യൽ മീഡിയയുടെയൊക്കെ നിലവാരത്തിലേക്ക് ഈ ചാനലുകൾ താഴുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാവും. പലപ്പോഴും ചെറിയ ഇഷ്യൂകളെല്ലാം എടുത്ത് വലിയ ഇഷ്യൂ ആക്കി വളരെ വികാരഭരിതമായി അവതരിപ്പിക്കുന്ന ലെവലിലേക്ക് ചാനലുകൾ മാറും എന്നുള്ളതാണ്. അങ്ങനെ ചെറിയ സംഭവങ്ങളെപ്പോലും സെൻസേഷണലൈസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യത്തിൻ്റെ കോമ്പറ്റീഷൻ കൂടിയാണിത് ആരംഭിക്കുന്നത്. അതിൽ നിന്ന് മാറി നിന്നത് ഏഷ്യാനെറ്റാണ്. ആ ഏഷ്യാനെറ്റ് മാറി നിന്നത് കൊണ്ട് തന്നെ അത് അവർക്കും കൂടി ഇനി ഇതിനകത്തേക്ക് വരേണ്ടി വന്നാൽ വലിയ തോതിലുള്ള പ്രശ്നമായിരിക്കും. പകരം അവരുടെ ഒരു ഈ വൈകാരികമല്ലാതെ തന്നെ വാർത്തകൾ അവതരിപ്പിക്കുന്ന രീതി തുടരണം എന്നാഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ വാർത്തകൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ എങ്കിൽ പോലും ചില കാര്യങ്ങളോട് കുറച്ചും കൂടി ഒരു ഹാർഡ് വർക്കിംഗ് ആയി കുറച്ചുകൂടി എന്തൂസിയാസ്റ്റിക് ആയുള്ള ഇടപെടലുകളും ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്ത് നിന്ന് വേണ്ടതാണ്. അപ്പോൾ എന്താണെങ്കിലും മത്സരം മൂർച്ഛിക്കുമ്പോൾ നഷ്ടമുണ്ടാകാൻ പോകുന്നത് പ്രേക്ഷകർക്കായിരിക്കും. കാരണം അതിവൈകാരികമായി വാർത്തകൾ അവതരിപ്പിക്കുകയും കുറച്ചുകൂടി ഡ്രമാറ്റിക്കായി വാർത്തകൾ അവതരിപ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് വാർത്ത എന്താണോ എന്നുള്ളതിൻ്റെ കണ്ടന്റ് വിട്ടുപോവുകയും വികാരപരമായ നിമിഷങ്ങളും അതിൽ സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന കയ്യടികളുമൊക്കെ ആയിരിക്കും ഇനി മുതൽ ചാനലുകൾ ലക്ഷ്യമിടുന്നത്.